അഗ്നിരക്ഷരൂപിണി ദേവിരൂപിണി ബിംബരൂപിണി മനസ്സിൽ കറമാറ്റും രൂപിണി താമരരൂപിണി ദേവിരൂപിണി അഗ്നിസാക്ഷിരൂപിണി മാനസരൂപിണി ദേവി ദേവി രൂപിണി കാമരൂപിണി ദൈവദൈവരൂപിണി സാത്താനെ നിഗ്രഹിക്കും രൂപിണി എട്ട് വള്ളി കെട്ടും രൂപിണി നക്ഷത്രരൂപിണി പ്രകൃതി രൂപിണി താമരരൂപിണി വെള്ളിയെ മാലയാക്കും രൂപിണി താമര വെള്ളി കെട്ടും രൂപിണി സത്യത്തിരിതിരിക്കും രൂപിണി മേഘത്തിലിരിക്കും രൂപിണി നക്ഷത്ര ഇരിപ്പിടത്തിലിരിക്കും രൂപിണി വെള്ളി വെള്ളിയാക്കും രൂപിണി താരകെട്ടും രൂപിണി പൂവിറുക്കും രൂപിണി വെള്ളിപ്പൂവിടും രൂപിണി പാലമൃതൂട്ടും രൂപിണി നക്ഷത്രക്കല്ല് പറിക്കും രൂപിണി വേളി കഴിക്കും രൂപിണി സഹധർമ്മിണി രൂപിണി മാനത്തിരിക്കും രൂപിണി പിശാചിനെ ഓടിക്കും രൂപിണി നക്ഷത്രക്കല്ല് തരും രൂപിണി നരകം പൊടിക്കും രൂപിണി താലന്ത് തരും രൂപിണി പാലം കെട്ടും രൂപിണി ദൈവത്തിലെത്തിക്കും രൂപിണി.